നമസ്കാരം. നമ്മുടെ ഒതായിലെ PV അൻവറിന്റെ നിലവിളിയല്ലയോ കേൾക്കുന്നത്?
UDFന്റെ അസോസിയേറ്റ് മെമ്പറാക്കി കൂടെ നിർത്താൻ തീരുമാനിച്ച് അത് അറിയിച്ചതിൽ അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്. ആദ്യമേ തന്നെ UDFന്റെ മുഴുവൻ നേതാക്കളെയും കേരളത്തിലെ മുഴുവൻ പ്രവർത്തകരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്.
സതീശൻ സൂപ്പറാ, UDF വേറെ ലെവലാന്നൊക്കെ പറയണെങ്കിൽ എന്റെ പൊന്നൻവറെ, കണ്ടാമൃഗത്തിന്റെ ഒന്നും തൊലിക്കെട്ടി പോരാ. നിങ്ങൾ തരത്തിനനുസരിച്ച് ഇതാ ഇങ്ങനെ മാറ്റി പറയാൻ മിടുക്കനല്ല, മിടുക്കനാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഓന്ത് നിങ്ങളുടെ മുമ്പിൽ തോറ്റു എന്ന് പറയാതെ വയ്യ. ഇപ്പൊ ദാ ഇന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്നിട്ട് ഒരു ഒന്നൊന്നര ഗീർവാണമൊക്കെ അടിച്ചു വിടുന്നുണ്ട്. UDFും സതീശനും ഒക്കെ വേറെ ലെവലാണത്രേ. രാഹുൽ ഗാന്ധിനെയൊക്കെ പറ്റി നമ്മുടെ ഈ മൂപ്പര് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ഈ കഴിഞ്ഞു പോയ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പറഞ്ഞ കാര്യങ്ങളും സതീശനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വല്ലതും ഓർമ്മയുണ്ട് അൻവറെ? എന്തൊക്കെ രീതിയിലുള്ള ഗീർവാണടിയായിരുന്നല്ലേ? 150 കോടിയുടെ പൈസ എങ്ങനെ വന്നു എന്നാ പറഞ്ഞ്? മീൻവണ്ടിയിൽ നമ്മുടെ സതീശൻ കടത്തി എന്ന് പറഞ്ഞേ. നമ്മുടെ കേരളയിൽ അട്ടിമറിക്കാൻ വേണ്ടി IT ലോബികളുടെ കയ്യിൽ നിന്ന് മേടിച്ചാണെന്ന് പറഞ്ഞതാണ് ഈ PV Anwar, അല്ലാതെ പിണറായി വിജയനെ വേറെ ആരുമല്ല. അതുപോലെ തന്നെ പുനർജനി തട്ടിപ്പ്, പിന്നെന്തോ BJP ആയിട്ട് ബന്ധപ്പെട്ട ഏതോ ചാനലിലൊക്കെ സതീശൻ എന്തൊക്കെയുണ്ടെന്നോ അതൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നല്ലോ. എന്തൊക്കെ വേളായിരുന്നു. അവസാനം ദേ കിടക്കണു നിലപാടിന്റെ രാസകുമാരൻ, കടന്നൽ എന്നൊന്നും ഞാൻ വിളിക്കല്ല, വേട്ടാവളിയൻ ഇപ്പൊ നിലത്ത് കിടക്കുകയാണ്. അവസാനം വന്ന് വന്ന് LDF ചവിട്ടി പുറത്താക്കി പിന്നെ ഒന്ന് വീണ്ടും കയറാൻ പറ്റുമെന്ന ശ്രമമൊക്കെ നടത്തി നോക്കി. സഖാക്കളൊക്കെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയാൻ വേണ്ടി കുറെ ഒരു ആഴ്ചകളും മാസങ്ങളും ഒക്കെ സഖാക്കളെ സഖാക്കളെ ഇതാണ് യഥാർത്ഥ കമ്മ്യൂണിസം എന്നൊക്കെ പറഞ്ഞ് കുറെ സഖാക്കളെ കൂടെ നിർത്താൻ വേണ്ടി ശ്രമം നടത്തി. അവസാനം ഞങ്ങൾക്ക് പാർട്ടിയാണ് വലുത് അൻവറെ, നിന്റെ ഈ വായ്ത്താളൊന്നും കേട്ടിരിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞ് ചവിട്ടി പുറത്താക്കുന്ന കാഴ്ചയെ കണ്ടു. അങ്ങനെ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോ ഞാൻ ഇപ്പൊ ജയിക്കും എന്നൊക്കെ പറഞ്ഞ് നടന്നു. അതിനിടയിൽ ഒന്ന് UDFിൽ കയറി പറ്റാൻ വേണ്ടി ശ്രമം നടത്തി. ആ സമയത്തെ കാര്യങ്ങളൊന്നും പറയാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. അതായത് UDF ചവിട്ടി പുറത്താക്കിയിട്ട് ഒന്ന് കടന്നു പോടെ ശല്യമെന്ന് വരെയൊക്കെ പറയുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി. എന്നിട്ടൊരു നാണോ മാനോ ഇല്ലാതെ ഇല്ല എന്നെ എടുക്കണം എടുക്കണം എന്നൊക്കെ പറഞ്ഞ് പോയ അൻവറെ നിങ്ങളൊരു വല്ലാത്ത സംഭവമാണെന്ന് പറയാതെ വയ്യ. പിന്നെ അൻവറിനെ നമുക്ക് നിലപാടിനെ പറ്റിയൊക്കെ നന്നായിട്ട് അറിയാമല്ലോ. ആദ്യം DMKയിൽ ഒന്ന് കയറാൻ വേണ്ടി ചെന്നു. അവസാനം അവിടെ ചെന്നിട്ട് പിണറായി വിജയനെതിരെ മത്സരിക്കാൻ വേണ്ടി, പിണറായിസത്തിനെതിരെ മത്സരിക്കാൻ വേണ്ടി സ്റ്റാലിൻ സാർ എന്നെ നിങ്ങളുടെ പാർട്ടിയിൽ എടുക്കുമെന്ന് പറഞ്ഞു. അവസാനം സ്റ്റാലിൻ അവിടുന്ന് ചവിട്ടി പുറത്താക്കി. ഇവിടെ എത്തി കഴിയാൻ നേരത്ത് നാണക്കേടാവൂലോ എന്ന് വിചാരിച്ച് DMK എന്ന് പറഞ്ഞൊരു സംഘടനയൊക്കെ രൂപീകരിച്ചു. അത് അതിലും വലിയ വലിയ വള്ളിക്കെട്ടായി. അങ്ങനെ പിന്നെ എല്ലായിടങ്ങളിലൊക്കെ പോയി. അങ്ങനെ അവസാനമാണ് അറിയാലോ നമ്മുടെ ഈ മമതാ ബാനർജി മൂപ്പരെ എടുത്തു. അത് ഏത് വഴിയൊക്കെ മേടിച്ചാണോ ദൈവത്തിനറിയാം. അങ്ങനെ എടുത്ത ശേഷം പിന്നെ എല്ലാവരും മൂപ്പരെ കാണുന്ന ഒരു ബംഗാളി നേതാവൊക്കെ ആയിട്ടാണ്. അങ്ങനെ OLX-ലൂടെ മേടിച്ച ഈ ബംഗാളി നേതാവിന് വലിയ രീതിയിലൊക്കെ ഒന്ന് ഉയരാനൊന്നും പറ്റിയില്ല. ശേഷം BJPയിലേക്കൊക്കെ മൂപ്പര് പോകും എന്നൊക്കെ പറഞ്ഞ് കൂടെയുള്ള ആളുകളൊക്കെ ഇട്ടിട്ട് പോകുന്ന കാഴ്ചയൊക്കെ കണ്ടു. ഇപ്പൊ ദാ UDFിലേക്ക് വന്നിട്ടുണ്ട്. കറക്റ്റ് സ്ഥലത്ത് തന്നെയാണ് എത്തപ്പെട്ടിട്ടുള്ളത്. UDFന്റെ അടിവാരം മാന്തിയിട്ടേ മൂപ്പര് പോവുകയുള്ളൂ എന്ന് ഞാനല്ല പറയുന്നത്, കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞു തുടങ്ങി. അറിയാലോ, ഭരണകക്ഷി MLA ആയിരിക്കുന്ന സമയത്ത് തന്നെ ഈ അൻവർ എന്ന് പറയുന്ന മൂപ്പര് കാണിച്ചു കൂട്ടിയിട്ടുള്ള കാട്ടിക്കൂട്ടലുകളും ചെയ്തു വെച്ചിട്ടുള്ള വിക്രികളും ഒക്കെ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഈ വാ പോയ കോടാലി സർക്കാരിനെതിരെ പറഞ്ഞ പല ഉണ്ടയില്ല വെടികളും അവസാനം ഇയാൾക്കെതിരെ തന്നെ തിരിച്ചടിച്ചത് കണ്ടതാണ്. അന്ന് ആ ഉണ്ടയില്ല വെടിയൊക്കെ എടുത്തുകൊണ്ട് സതീശൻ സംഘമൊക്കെ എടുത്തിയാടിയപ്പോ അവസാനം സതീശൻ ഈ ചിങ്കിടികൾക്കും സംഭവിച്ചത് എന്താണെന്ന കാര്യമൊക്കെ നമുക്ക് വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം. എന്തായിരുന്നു, എന്ത് പറഞ്ഞായിരുന്നു ഈ പറയുന്ന PV Anwar LDFനെതിരെ തിരിഞ്ഞത്? അതായത് കസ്റ്റംസ് പിടിക്കാത്ത സ്വർണം നമ്മുടെ പോലീസ്, കേരള പോലീസ് പിടിക്കുന്നു. അതായിരുന്നു ഈ മലദ്വാർ രാജാവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. അതായിരുന്നു PV അൻവറിന്റെ ഏറ്റവും വലിയ ആരോപണം. അതായത് കസ്റ്റംസ് പിടിക്കാത്ത സ്വർണം, അതായത് ആ സ്വർണ്ണ കള്ളക്കടത്ത് സംഘത്തെ കേരള പോലീസ് പിടിക്കുന്നത് മികവല്ലേ അൻവറെ? അപ്പൊ അതിൽ പ്രതിഷേധിച്ച ഒരാള് LDFൽ നിന്ന് വിട്ടു അല്ലെങ്കിൽ LDFനെതിരെ തിരിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? അപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ചത് ശരിയല്ലേ? നിങ്ങൾ വേറെ ആരുടെയൊക്കെ ഏജന്റ് പോലെ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ ശരിയല്ലേ? നിങ്ങളുടെ സംസാരം കേട്ടാലും നിങ്ങൾ ആ സമയത്ത് നടത്തിയ പ്രതികരണങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏതോ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിന് ചൂട്ടുപിടിച്ചു കൊടുക്കുന്ന എന്തോ പണിയാണ് നിങ്ങൾ ചെയ്തിരുന്നത് നമുക്ക് തോന്നിപ്പോവും. കാരണം അവർക്ക് വലിയ രീതിയിലുള്ള ഊർജവും കരുത്തും നൽകുന്ന ഒരു പ്രതികരണമല്ലേ നിങ്ങൾ നടത്തിയത്, അതും ഭരണകക്ഷി MLA ആയിരുന്ന സമയത്ത്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? LDF ചവിട്ടി പുറത്താക്കി. അവസാനം ഈ എടുക്കാ ചരക്കിനെ ആരും എടുക്കാതെ എടുക്കാതെ ഇരുന്നിരുന്നിരുന്ന് ഇപ്പൊ കയറി എടുത്തിട്ടുണ്ട് UDF. ഇനി UDFന് അധികാരത്തിൽ വരാൻ പറ്റില്ല എന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള കുഞ്ഞ് ലുട്ടിലൊടുക്ക് ടീമുകളൊക്കെ കൂട്ടിച്ചേർക്കുകയാണ്. CK ജാനുവിനെയൊക്കെ എടുത്തിട്ടുണ്ട്. അവസാനം എന്താണെങ്കിൽ ഈ UDFന് സംഭവിക്കാൻ പോകുന്നു എന്നുള്ള കാര്യത്തിലൊന്നും ഒരു തർക്കമില്ല. ഭരണകക്ഷി MLA ആയിരുന്നിട്ട് വരെ അൻവർ എന്താണ് ചെയ്തതെന്ന് നമ്മൾ കണ്ടു. പിന്നെ പ്രതിപക്ഷത്തിൽ ഇരിക്കുമ്പോ പറയേണ്ട കാര്യം വല്ലതുണ്ടോ? സീറ്റിന് വേണ്ടിയുള്ള കരച്ചിൽ തുടങ്ങും. ഞാൻ എവിടെ UDF പറഞ്ഞിട്ടുണ്ടെങ്കിൽ മത്സരിക്കാനായിട്ട് റെഡിയാണ് എന്നൊക്കെ മാധ്യമങ്ങളോട് പറയുന്നത് കേട്ടു. ഈ അൻവർ അല്ലേ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് വേറൊരു കാര്യം പറഞ്ഞത്? എന്താ പറഞ്ഞത്? അതായത് എനിക്കൊരു ജയസാധ്യതയില്ലാത്ത സ്ഥലം തരാന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ അതിനൊന്നും തയ്യാറല്ല എന്നൊക്കെ ഇതേ അൻവർ തന്നെയല്ലേ പറഞ്ഞത്. അൻവറിന് സ്ഥാനവും മാനവും കൊടുത്തില്ലെങ്കിൽ അൻവർ അറിയാലോ അവസാനം വള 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 ഇത് പറയും. പുള്ളി ഇവിടെ അത് പറഞ്ഞിരിക്കും. കണ്ടോ, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2026 UDFന് ഏറ്റവും വലിയ തലവേദനയാകാൻ പോകുന്നത് ഈ PV Anwar തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും LDFന് വേണ്ടതൊക്കെ ഏത് രീതിയിൽ LDFന് പ്രതിപക്ഷത്തിനെ അടിച്ചിരുത്താൻ ആയുധങ്ങൾ വേണോ അതെല്ലാം PV അൻവറിന്റെ വായിൽ നിന്ന് തന്നെ കിട്ടും. ഇനി അവസാനം PV അൻവറിനെ പ്രതിപക്ഷത്തെ തകർക്കാൻ വേണ്ടി LDF ഇറക്കിയതാണെന്നൊന്നും പറഞ്ഞു വെക്കരുതെന്ന് നേരത്തെ തന്നെ പറയുകയാണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്. PV അൻവറിനെ പോലെ ഒരു അവസരവാദിയും ഇതുപോലെ ഒരു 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 തുരപ്പനെയും കേരള രാഷ്ട്രീയം കണ്ടിട്ടേയില്ല. ഈ ഇടക്കാലത്ത് ഇത്രയധികം പാർട്ടികൾ മാറിയ, ഈ ഇടയ്ക്ക് ഇത്രയധികം നിലപാടുകൾ മാറ്റിയ ഒരു നേതാവും എനിക്ക് തോന്നുന്നു വേറെ എങ്ങും ഇല്ലാന്ന് തന്നെ തോന്നുന്നു.
നിയമസഭാ സാമാജികനായിരിക്കുന്ന സമയത്ത് തന്നെ, ഭരണകക്ഷി MLA ആയിരിക്കുന്ന സമയത്ത് തന്നെ ഇതുപോലൊരു വിഡ്ഢിത്തം കാണിച്ചൊരു പമ്പര വിഡ്ഢിയെ കേരള രാഷ്ട്രീയം കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് സത്യത്തില് PV അൻവറിന്റെയൊക്കെ പല പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ ചിരിയല്ല, പൊട്ടിച്ചിരിയാണ് വന്നു പോകുന്നത്. ഇതുപോലൊരു മരമഠനായിട്ടുള്ള ഒരു കോമാളിയായിട്ടുള്ള ജനപ്രതിനിധിയെ സത്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർ പോലും വളരെ ചിരിയോടുകൂടി തന്നെയാണ് നോക്കി കാണുന്നത് എന്നുള്ളതാണ്. എന്താണ് PV അൻവറിന് ചെയ്യാൻ കഴിയുക? ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. PV അൻവറിന് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം എന്താണെന്ന് അറിയാമോ? PC ജോർജിനെ പോലെയൊക്കെ കുറെ വെക്കടാ വെടിയൊക്കെ വെക്കാൻ പറ്റും. ആ വെക്കടാ വെടി കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ സതീശൻ സംഘത്തിനൊക്കെ? എന്തായാലും സതീശനും സംഘവും PV അൻവറിനെ എടുത്ത് നന്നായി. അപ്പൊ എന്റെ ഒരു ചോദ്യം എന്താ വെച്ചാൽ, ഈ അൻവറിനെ ഇരുകൈ നീട്ടി സ്വീകരിച്ചതോടുകൂടി തന്നെ അൻവർ പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന് നിങ്ങൾ ശരിവെക്കുകയാണോ സതീശ? അല്ലെങ്കിൽ അൻവർ പറഞ്ഞത് മുഴുവൻ നുണയാണെങ്കിൽ അൻവറിനെ ചവിട്ടി പുറത്താക്കുകയല്ലേ വേണ്ടിയിരുന്നു? അപ്പൊ അൻവറിനെ നിങ്ങളുടെ ഘടകകക്ഷി ആക്കിയതോടുകൂടി തന്നെ അൻവർ ഇതുവരെ സതീശനെതിരെയും നിങ്ങളുടെ UDFനെതിരെയും ഒക്കെ ഉന്നയിച്ചുകൊണ്ടിരുന്ന, നിങ്ങളുടെ നേതാക്കൾക്കെതിരെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് നിങ്ങൾ തന്നെ തുറന്ന് സമ്മതിക്കുകയാണ് ജനങ്ങൾക്ക് മുമ്പിൽ. എന്തായാലും നിങ്ങൾ എടുത്തത് നന്നായി കേട്ടോ. പൊതുവെ അൻവർ പറഞ്ഞതിനൊന്നും കാര്യമില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കില്ലായിരുന്നു. പിന്നെ എന്തോ ഭയന്നിട്ടാകാം മിക്കവാറും ഇപ്പൊ അൻവറിനെ എടുത്തിട്ടുള്ള ഉണ്ടാവുക എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ, പ്രത്യേകിച്ച് അൻവറിനൊക്കെ എടുക്കേണ്ട ഒരു കാര്യമില്ല. അൻവറിനെ എന്തുണ്ടായിട്ട് അണികളുണ്ടോ? ഒന്നുമില്ല. 4, 3, 7 വോട്ട് കിട്ടുമായിരിക്കും. അതിനപ്പുറത്തേക്ക് വേറൊന്നും അയാൾക്ക് വോട്ട് സമ്പാദിക്കാനുള്ള കഴിവില്ലായിരുന്നു. നിലമ്പൂർ ഇലക്ഷനിൽ തന്നെ തെളിയിച്ചു കഴിഞ്ഞു. ആ ഇലക്ഷനിൽ മൂന്നാം സ്ഥാനത്തേക്കാണ് അൻവർ പോയത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഈ അൻവറിനെ പൊക്കി പിടിച്ചുകൊണ്ട് UDF ബഹുദൂരം മുന്നിലേക്ക് നടക്കാൻ ശ്രമം നടത്തിയാലും ബഹുദൂരം മുന്നിട്ട് പോകുന്നു, ബഹുദൂരം ബാക്കിലേക്ക് പോകാനുള്ള സാധ്യതകളൊക്കെയാണ് എന്തായാലും തെളിഞ്ഞു കാണുന്നത്.
അതിലേക്കൊന്നും ഇല്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞല്ലോ, നമ്മൾ നിരുപാധിക പിന്തുണയാണ് കൊടുത്തിരിക്കുന്നത്.
എന്തായാലും അൻവർ അവിടെ തന്നെ നിലകൊള്ളുക. അൻവർ അവിടെ നിന്ന് എങ്ങോട്ടേക്ക് പോകണ്ട, അൻവറിന് പറ്റിയ മാളം തന്നെയാണ്. എന്തായാലും UDFന്റെ ഭാഗമായി നിന്നുകൊണ്ട് അൻവർ വരും ദിവസങ്ങളിൽ പൊട്ടിക്കാൻ പോകുന്ന പൊട്ടാസുകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കിയിരുന്ന് കാണാം. മരുമോനിസം, പിണറായിസം, ഇതൊക്കെയാണല്ലോ വാ തുറന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാണമാകുന്നില്ല അൻവർ എന്ന് ചോദിച്ചു പോവുകയാണ്. മരുമോനിസം, പിണറായിസം, അങ്ങനെ പല ഇസങ്ങളെയൊക്കെ പറ്റി പറഞ്ഞുകൊണ്ട് പറയാനൊന്നുമില്ലാതാകുമ്പോൾ ഇങ്ങനെ ചില ഗീർവാണം അടിച്ചുകൊണ്ട് നടക്കുന്ന നിങ്ങളെപ്പോലുള്ള നേതാക്കൾക്കൊക്കെ ജനം ഒരു വിലയിട്ടിട്ടുണ്ട്. ഈ അധികാര കസേരകൾക്ക് വേണ്ടി എന്തും ഏതുമൊക്കെ കാണിച്ചു കൂട്ടുന്ന ഈ അൻവർ സത്യത്തിൽ വരും ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ വീണ്ടും നമുക്കൊക്കെ പൊട്ടിച്ചിരിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ നൽകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്നാലും PC ജോർജിനെ വീണ്ടും അങ്ങനെ ഒരു പാരയായി മാറി വീണ്ടും മാധ്യമങ്ങളിൽ നിറയാൻ പോവുകയാണല്ലോ PV Anwar എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. സഖാക്കളെ, ഞാൻ സത്യത്തിൽ ശരിക്കും സഖാവ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഡയലോഗ് അടിച്ചുകൊണ്ടെങ്കിൽ വരല്ലേ, സഖാക്കളെ ഇപ്പൊ ചെളി വാരി എറിയും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.